നിന്റെ പാട്ട് കേൾക്കുമ്പോൾ നിന്റെ മോന്ത അടിച്ചു പൊളിക്കാൻ തോന്നുടീ പന്നിയുടെ മോളെ. ആഹാ ഓഹോ ആഹാ ഓഹോ ആ ആ ആ ആ ആ ഓ പിന്നെ കോഴി. എനിക്ക് ആ പാട്ട് അറിയില്ല, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ പാടി അങ്ങോട്ട് തകർത്തേനി. ഓക്കെ, തൽക്കാലം ഇപ്പോൾ ഏത് പാടാം, ഏത് പാടാം? കമലദളം വീണ്ടും. യോ, അവൻ പാടുന്ന പാടാണെന്നിട്ട് ആരുവാ നിന്റെ വിചാരം? ആ? നീ യേശുദാസാണോടാ നീ പാടുന്ന കാര്യത്തിൽ? നീ നിന്റെ ബാത്റൂമിലെങ്കിലും ഒരു മൂളിപ്പാട്ട് പാടോടാ. ഷോ, ഞാനും ബാത്റൂമിൽ പാട്ട് പാടില്ല കേട്ടോ. അല്ല, എൻ്റെ ഹസ്ബൻഡ് ബാത്റൂമിൽ പോയിരിക്കണ സമയത്തൊക്കെ ഞാൻ ഇവിടെ ഇരുന്ന് പാട്ട് പാടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് പറയും, പാടല്ലടേ പാടല്ലടേ, ഞാനൊന്ന് സമാധാനത്തോടു കൂടെ പൊക്കോട്ടടേ. അതോടെ കൊണ്ട് പറഞ്ഞില്ലേ, ഹറാം എന്നാൽ നിഷിദ്ധം എന്നാണ് അർത്ഥം. ഇസ്ലാമിൽ ഹറാമാണോ അല്ലയോ എന്നത് എന്നതാണോ വിഷയം? മദ്യം കഞ്ചാവും ഒക്കെ ഉപയോഗിക്കുന്നവരെ വിൽക്കുന്നവരെയൊക്കെ പോലീസ് പിടിക്കുന്നത് എന്തിനാ? ഉമ്മു ഹബീബ, അതെനിക്കറിയില്ല ഹബീബ. അവരോട് ചോദിക്കും എന്തിനാ പിടിക്കുന്നെന്നുള്ളത്. കാരണം ഞാൻ ഈ കച്ചവടങ്ങൾക്കൊന്നും പോയിട്ടില്ല, അത് കാരണം എന്നെ പിടിച്ചിട്ടില്ല. പിന്നെ ഞങ്ങളത് ഉപയോഗിക്കൂല. അതോടെ കൊണ്ട് എന്തായാലും ക്യാൻസർ എന്നൊരു രോഗം അറിയില്ലോ അല്ലേ? അതുപോലെ തന്നെയാണ് ഈ മദ്യം, മയക്കുമരുന്ന്, കഞ്ചാവും ഒക്കെ. ഈ നാടിനെ അത് ക്യാൻസർ പോലെ തിന്നോണ്ടിരിക്കുകയാണ്. പണത്തിന് വേണ്ടിയിട്ട് ആളുകൾ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു. ഓക്കെ, അത്ര മാത്രം എനിക്കറിയാം കേട്ടോ ഹിബ. പണത്തിന് വേണ്ടിയിട്ട് ആളുകൾ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു. നിങ്ങളെ പാട്ടിനെ നൂറിൽ നൂറ് മാർക്ക് എൻ്റെ വക നല്ല പാട്ടാണ്. പിന്നെ ഇന്ന് വെള്ളരിക്കയാണോ ഏത്തപ്പഴമാണോ അജ്മൽ? നിനക്കേതാ ഇഷ്ടം? നിൻ്റെ വീട്ടിലേക്ക് വെള്ളരിക്കയാണ് ഇഷ്ടമെങ്കിൽ നീ വെള്ളരിക്ക മേടിച്ച് പോകൂ. അതല്ല നിൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടം ഏത്തപ്പഴമാണെങ്കിൽ നീ ഏത്തപ്പഴം മേടിച്ച് പോകൂ കേട്ടോ. നെഗറ്റീവ് വായിക്കുന്ന ജോലിയാണ് താത്താക്ക്. എല്ലാവരും നെഗറ്റീവ് ഇട്ടുള്ളൂ. നിങ്ങൾ ഇട്ടടാ, ധൈര്യമായി ഇട്ടോ. പക്ഷേ ഈ നെഗറ്റീവ് ഇട്ടിട്ട് ലാസ്റ്റ് ഞാനതിന് മറുപടി തരുമ്പോൾ അത് സഹിക്കാൻ പറ്റാതെ, അത് താങ്ങാൻ പറ്റാതെ ഇവളെ അങ്ങ് റിപ്പോർട്ടടി, ഇവളെ അങ്ങ് റിപ്പോർട്ടടി, അങ്ങനെ ആവരുത്. ഞാൻ നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ അത് നിങ്ങൾ ചിന്തിക്കണം ഞാൻ ബാഡ് കമൻറ്റാണ് ഇടണമെന്നുള്ളത്. അതിനെനിക്ക് അവരേക്കുന്ന നല്ല മറുപടി ഒന്നും കിട്ടില്ല, ബാഡായിട്ട് തന്നെ കിട്ടുള്ളൂ എന്നുള്ളത്. പിന്നെ ഇതിൻ്റെ മേലെ കാണാനിരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്, അവരോട് ഞാൻ പറയുകയാണ്, എനിക്ക് വരുന്ന ബാഡ് കമൻറ്റിനാണ് ഞാൻ മറുപടി തന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്കൊന്നും തോന്നുന്നു വേണ്ട കേട്ടോ. വേറെ പണിയൊന്നും ഇല്ലേ താത്ത? ഇല്ലടാ. ഇയാളെ കാണാൻ നല്ല ചെൽക്കാണല്ലോ. കയ്യൊതുക്കി വെക്കടാ.
നിങ്ങളുടെ അനുജന്മാരും ഹിന്ദുവായ മാതാപിതാക്കളും നിങ്ങളുടെ വീട്ടിലേക്ക് സ്വീകരിക്കുമോ? എടാ മോനെ, ഞങ്ങളുടെ നാട്ടുകാർക്കും വീട്ടുകാർക്കൊന്നും യാതൊരു കുഴപ്പമില്ലടാ. ഓക്കെ, ഞങ്ങളുടെ വീട്ടിലുള്ളവർക്കോ ഞങ്ങളുടെ നാട്ടുകാർക്കോ യാതൊരു കുഴപ്പമില്ല. പിന്നെ എന്തിനാടാ നിങ്ങളൊക്കെ കിടന്നിട്ട് കുരയ്ക്കണത്? തുടക്ക തുടുക്ക പ്ലാക്കണം. നീ പ്ലാക്കിക്കോ, നിൻ്റെ അമ്മേനെ പ്ലാക്കിക്കോ. താത്ത ഡാഷിന് പോവുകയാണോ? അപ്പി കുപ്പായം ഇട്ടിട്ട് ആടാ ഇടാൻ പോവാ. നിന്നെ നേരിൽ കണ്ടാൽ ഞാൻ പൊട്ടിക്കും, എനിക്ക് ആരെയും പേടിയില്ല. പൊട്ടിക്കും പറഞ്ഞാൽ പൊട്ടിക്കും, എന്നെങ്കിലും കാണും നിന്നെ. പൊന്നു, ഞാൻ ഇന്ന് ചാവും നാളെ ചാവിച്ചിട്ട് പേടിച്ച് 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 ഞാൻ ജീവിക്കാറില്ലടി. മരണം ഇത്ര കാലത്തോളം ഞാൻ ജീവിക്കാമെന്ന് ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ലടി. പിന്നെ നീ എന്നെ അടിക്കുമ്പോൾ എൻ്റെ കയ്യെ മാങ്ങ പറിക്കാനൊന്നും പോയില്ലടി. പടച്ചവൻ എൻ്റെ കയ്യും കാലും എനിക്കും തന്നിട്ടുണ്ടടി കേട്ടോ. നീ ഇങ്ങ് വായ പൊട്ടിക്കാൻ. നീ നിൻ്റെ വീട്ടിൽ നിൻ്റെ പെണ്ണും പിള്ളേനെ നല്ലപോലെ നിൻ്റെ ആ സാധനം വെച്ച് രണ്ടടി നല്ലപോലെ കൊടുത്തിരുന്നെങ്കിൽ നിൻ്റെ പെണ്ണുങ്ങൾ ഇന്ന് ആ വട്ടച്ചെമ്പുമായിട്ട് പുറത്തേക്ക് ഇറങ്ങുമായിരുന്നോടാ. ഏ പടാ പടാ. താത്ത, നിങ്ങൾക്ക് നല്ല പാട്ട് പാടാനുള്ള കഴിവുണ്ട്. അത് ഹിന്ദുമതത്തിൽ നിന്നും കിട്ടിയതാണ്. വൃത്തി കെട്ടവൾ ഡേഷ് മോള് പൊന്നു, നിനക്കെന്തുവാടാ? നിൻ്റെ അമ്മയ്ക്കെന്തുവാടാ? അല്ലടാ, ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് മ്യൂസിക് മ്യൂസിക് ക്ലാസ് ഉണ്ടായിരുന്നു. എനിക്ക് അധികമൊന്നും ക്ലാസ് അതിൽ കിട്ടിയിട്ടില്ല. ചിലപ്പോൾ ഒരു എട്ടോ പത്തോ ക്ലാസ്. ഞങ്ങൾക്ക് പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് അങ്ങനെ ഒരു ഇത് വന്നത്. അന്ന് ഞങ്ങൾക്ക് എട്ടോ പത്തോ ഫസ്റ്റിലെ കുറച്ച് ക്ലാസ് മാത്രമേ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. ലാസ്റ്റ് ലാസ്റ്റിലേക്ക് ആകുമ്പോഴേക്കും ആ മ്യൂസിക് ക്ലാസ്സൊക്കെ വേറെയുള്ള മാഷന്മാർ അറ്റൻഡ് ചെയ്തിട്ട് ഞങ്ങൾക്ക് പഠിപ്പിച്ചെന്ന് ഓരോന്ന്. നിങ്ങളുടെ ഏഴ് അനുജന്മാർ നിങ്ങളുടെ നിങ്ങളുടെ ഏഴ് അനുജന്മാർ നിങ്ങളെ വീട്ടിലേക്ക് വിളിക്കാറുണ്ടോ? ഏഴ് അനുജന്മാർ, എനിക്കൊരു ചേച്ചിയാരുള്ളൂ. എന്താടി സുഖമാണോ? പിന്നെന്താ ബച്ചു സുഖം. ഹസീന ആദവനാട് ആയിക്കോട്ടെ. പൊന്നു അടിക്കാൻ കൊടുക്കാറുണ്ടോ? നീ ആർക്കെങ്കിലും അടിക്കാൻ പോകാറുണ്ടോടാ? നോമ്പിന് തെറി ലൈവ് ഉണ്ടാകുമോ? പിന്നെന്താ. എന്തിനാണ് മതത്തിൻ്റെ പേരിൽ ആളുകൾ അടിപിടി ചെയ്യുന്നത്? ആരുടെ പ്രൊഡക്റ്റ് മികച്ചതാണെന്ന് വാദിക്കുന്നത് പോലെയല്ലേ? ലൈക്ക് ഐഫോൺ വി സാംസങ്. അത് ശരിയാണെടാ നീ പറഞ്ഞതുപോലെ. എന്നേക്കായി നല്ലതാണോ നിൻ്റെ, നിൻ്റെക്കായി നല്ലതാണോ എൻ്റെ? പടച്ചവനെ അങ്ങോട്ടും ഇങ്ങോട്ടും താരതമ്യം. അത് ശരിയാണെടാ നീ പറഞ്ഞത്, കറക്റ്റാണ് കേട്ടോ. ഏ അത് നീ പറഞ്ഞത് കറക്റ്റാണ്. ഇന്ന് ജനങ്ങൾ ഓ എന്ത് മനുഷ്യന്മാരാണെന്ന് എനിക്കറിയത്തില്ല പടച്ചവനെ, ഇങ്ങനെയും കുറച്ചാളുകൾ. മംഗളങ്ങൾ വാരിക്കോരി. ഹിന്ദു എന്തൊക്കെയാ ഈ ചോദിക്കുന്നത് നാണമില്ലേ? ഏ ഫിനു എന്തൊക്കെയാ നീ ചോദിക്കുന്നത്? പിന്നെന്താ നിനക്ക് അറിയിക്കുന്നത്? എന്താ പർദ്ദ ധരിച്ചത്? ചുമ്മാ. അടിക്കാൻ കൊടുക്കാറുണ്ടോ? ദൈവമേ, എത്ര അടി അടിക്കാര. ജാൻമണി ഇതിലേറെ നന്നായി പാടും. രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി സാഗരങ്ങളെ. പിന്നെ അങ്ങനല്ലേ വെള്ളി വീഴ, ശരിയാണ്. മറുവാക്കുമിണ്ടുമോ എവിടെ എൻ്റെ സ്നേഹഗായകൻ? നിങ്ങളെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നിങ്ങൾ ഇസ്ലാമിനെ ഇസ്ലാമിൻ്റെ പൊളിച്ചെടുക്കുന്നുണ്ട്. എന്തുവാടത് താത്ത? ബാഡ് കമൻറ്റ് വായിക്കരുത്. ആരും അവരും പടച്ചോനുമായിക്കോളും. എന്ത് ചെയ്യാനാടോ? നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, പർദ്ദ അഴിച്ചു വെക്കൂ. നോ ബച്ചോ നോ. ഫർദ അലങ്കാര ഇല്ല, എപ്പോഴും പർദ്ദ ഇട്ടിട്ട് തന്നെ. അലക്കാറില്ലടാ, നീ വാടാ അലക്കാൻ. അലക്കാൻ വരുമോ? നിങ്ങൾ ബാഡ് കമൻറ്റ് ഇടുന്നവർ എല്ലാവരും നാളെ അള്ളാഹുവിൻ്റെ അരികിൽ എത്തേണ്ടവരാണ്. നിങ്ങൾ നിങ്ങൾക്കുമുണ്ട് മരണം. അവർക്ക് മാത്രമേ കമൻറ്റ് ഇടുന്നവർ കരുതുന്നു കരുതിയിരുന്നു കൊള്ളുക. ആര് കരുതാൻ എൻ്റെ ഇത്ത? ഇവന്മാർക്ക് പ്രാന്താണ്, പ്രാന്ത്. ഷോ, കേരളം ഒരു ഭ്രാന്താലയം എന്ന് പറഞ്ഞത് കറക്റ്റാണ് എൻ്റെ സുൽത്താനിത്ത. ഞാൻ ഇത്രയും ഭ്രാന്തന്മാരേനെ ഷോ, അതും എത്ര ഭ്രാന്തന്മാരാണ് എൻ്റെ ലൈവിൽ വരുന്നത്. എനിക്ക് തന്നെ ഒരു എത്തും പിടുത്തമില്ല എൻ്റെ ഇത്താ. ഒരു ഭ്രാന്തനല്ല, രണ്ട് ഭ്രാന്തനല്ല, ഓരോ ദിവസം ചിലപ്പോൾ ആയിരക്കണക്കിന് ഭ്രാന്തന്മാർ വരുന്നു. കറക്റ്റാണ് കേട്ടോ. ഇന്ത്യ ഒരു ഭ്രാന്താലയം. മതഭ്രാന്ത് പിടിച്ച ആൾക്കാർ, പണവറി പിടിച്ച ആൾക്കാർ, പണത്തിൻ്റെ ഭ്രാന്ത് പിടിച്ച ആൾക്കാർ, ഫോണിൻ്റെ ഭ്രാന്ത് പിടിച്ച ഏതൊക്കെ തരത്തിലുള്ള ആൾക്കാരുണ്ടല്ലേ? ചിന്തിച്ചു നോക്കിയിരുന്നു. നിങ്ങൾ ഈ ഡർവ് എന്ന പോച്ചയെ ഉപയോഗിക്കാറുണ്ടോ? ഏ, മനസ്സിലായില്ല. പന്നിയുടെ മൂക്ക് പോലുണ്ട്, വലിയ ഓട്ടയാണ് മൂക്കിനും. അടാ, ഞാൻ രണ്ട് ട്രിപ്പായിട്ട് വലിക്കേണ്ട ശ്വാസം ഒറ്റ ട്രിപ്പായിട്ടോട് അകത്തേക്ക് പൊക്കോട്ടെ വെച്ചിട്ട് അടയ്ക്ക് രണ്ട് വലിയ ഓട്ട തന്നിരിക്കുന്നത് കേട്ടോ. ഓ, വന്നേക്കുന്നു. ഇത് പറയുന്ന ശ്രീജ, നിങ്ങൾക്കെല്ലാം അള്ളാഹുവിൻ്റെ നരകം. ഇതിൽ മോശമായി കമൻ്റ് ഇടുന്നവർക്കാണ് നാളെ അള്ളാഹുവിൻ്റെ നരകത്തിൽ വിറകുകൊള്ളിയാകുന്നത്. ഇതിൻ്റെ സുൽത്താനിത്ത, അങ്ങനെയൊന്നും ആരും ചിന്തിക്കണില്ല സുൽത്താനിത്ത. നമ്മൾ വെറുതെ മോഹിക്കുകയാണ്, നമ്മൾ വെറുതെ പറയണം മരണശേഷം ഒരു ലോകമുണ്ട്, അവിടേക്ക് വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ നന്മകൾ ചെയ്യണമെന്ന്. ഇന്ന് അങ്ങനെ വിചാരിച്ച് ജീവിക്കുന്ന ഒരാളുമില്ല ഇത്ത. ഓക്കെ, എല്ലാവരും ഒരു സ്വപ്നലോകത്ത് മായാലോകത്ത് ജീവിക്കുന്ന ആളുകളാണ്. പണത്തിന് മേലെ ജീവിക്കുന്ന ആളുകളാണ്, പദവിക്ക് മേലെ ജീവിക്കുന്ന ആളുകളാണ്. ഉദാഹരണം, ഇന്നലെ നമ്മുടെ കോൺഗ്രസിൻ്റെ ഒരു പരിപാടിയിൽ ഷാഫിക്ക് ഫസ്റ്റ് തന്നെ പ്രസംഗിക്കാൻ ആണെന്ന് പറഞ്ഞിട്ടും സമയം ആളടയെന്ന് പറഞ്ഞിട്ടും അവിടെ തമ്മിൽ കണ്ടില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയും അധി അധികാരമോഹം, പണത്തിൻ്റെ മോഹം, എന്താ പറയുക, ആഡംബര ബംഗ്ലാവ് കയറ്റണതിൻ്റെ മോഹം, വണ്ടികൾ, ഒരു വണ്ടി വന്ന് പുതിയൊരു മോഡൽ ഇറങ്ങുമ്പോൾ അതിൻ്റെ പിന്നാലെ പായുന്ന, അങ്ങനെ പലർക്കും പല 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 ചിന്തകളും ആഗ്രഹങ്ങളും മോഹങ്ങളുമാണ് എൻ്റെ ഇത്താ.
ഈ മൂക്ക് മരിക്കാതെ നിൽക്കൂ. ചില മനുഷ്യർക്ക് ഹിജാബ് ഡ്രസ്സ് കണ്ടാൽ അവർ പലതും വിചാരിക്കുന്നു. അതുപോലെ ചില സ്ത്രീകൾ മോശമായി ഡ്രസ്സ് ഉടുത്താൽ അവളെ ബഹുമാനിക്കുന്നു. ചില ജനങ്ങൾ കഷ്ടം തന്നെ, ചില ചിന്താഗതിയുള്ള മനുഷ്യർ. ശരി തന്നെ. ചില മനുഷ്യർക്ക് ഹിജാബ് ഡ്രസ്സ് കണ്ടാൽ അവരെ പലതും വിചാരിക്കുന്നു. അതുപോലെ ചില സ്ത്രീകൾ മോശമായി ഡ്രസ്സ് ഉടുത്താൽ അവളെ ബഹുമാനിക്കുന്നു. തീർച്ചയായും. അതിൽ എങ്ങനെയാണ് പി എം കേരള വ്യത്യാസം വരുന്നതെന്നറിയോ? പണമുള്ളവൻ, കാശുള്ളവൻ. ഇപ്പോൾ ഉദാഹരണം നമ്മുടെ മമ്മൂട്ടി, മമ്മൂട്ടിയുടെ ഭാര്യ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തല മറച്ചില്ലെങ്കിലും പ്രശ്നമില്ല. മമ്മൂട്ടിയുടെ മകന്റെ ദുൽഖറിന്റെ ഭാര്യ തല മറച്ചില്ലെങ്കിലും കുട്ടിക്കുപ്പായിട്ട് നടന്നാലും ഈ സമൂഹത്തിന് കുഴപ്പമില്ല, ഇസ്ലാമിലെ ആളുകൾക്ക് കുഴപ്പമില്ല. അതുപോലെ തന്നെ ഒരുപാട് നമ്മുടെ ഷംന കാസിം സിനിമയിൽ എത്ര മോശമായിട്ട് തുട കാണിച്ച് വയറ് കാണിച്ച് അങ്ങനെ എത്ര മോശമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഏ അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. എന്നാൽ ഞങ്ങളെപ്പോലുള്ള സാധാരണ സ്ത്രീകൾ ഈ വേഷമിട്ടിരുന്നിട്ടോ അല്ലെങ്കിൽ ഒന്ന് യൂട്യൂബിലൊന്ന് ഡാൻസ് ചെയ്യുക, ഓ അവർക്കങ്ങ് പൊന്തും. ഇസ്ലാമിലെ പെണ്ണുങ്ങൾ ഇസ്ലാമിനെ കളിയാക്കി. ഇപ്പം എനിക്കുള്ള പേരെന്താ? ഞാൻ ഇസ്ലാമിലോട്ട് വന്നിട്ട് ഈ വേഷം കെട്ടി കോപ്രായം ചെയ്യുന്നു? ഒരിക്കലുമില്ല. ഇപ്പം എനിക്കിതൊരു വാശി കൂടിയാണ്. ഞാൻ ഫസ്റ്റ് ഇരിക്കുമ്പോൾ എങ്ങനെ എന്നെ തെറി പറഞ്ഞോ അതുപോലുള്ള തെറി ഞാൻ കേട്ടിട്ടില്ല. പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തന്നെയാണ് ഞാനും തിരിച്ചു പറയാൻ പഠിച്ചത്. ഏ നമ്മളെ ഇങ്ങോട്ട് പറയുമ്പോൾ തിരിച്ചു പറയണം എന്നുള്ളത് ഞാനിവിടെ വന്നിട്ട് തന്നെ പഠിച്ചത്. അത് നീ പറഞ്ഞത് കറക്റ്റാണ്. കുട്ടികളൊക്കെ എവിടെ? കുട്ടികളിതാ ഉറങ്ങി. മലയാളം വായിക്കാൻ അറിയില്ല? ഇല്ല. ഇസ്മയിലു ഇസ്മയിൽ ഇസ്മയിൽ എടുത്തുകാരൻ.